അമീബിക് മസ്തിഷ്ക ജ്വരം വരാതിരിക്കാൻ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ മസ്തിഷ്ക ജ്വരം വരാതിരിക്കുമോ? ആയുർവേദ പ്രകാരമാണ് മസ്തിഷ്ക ജ്വരം വരുന്നത് തടയാൻ മഞ്ഞൾപ്പൊടി സഹായകരമെന്ന് ചിലർ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നെറ്റിച്ചുളിക്കും. മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ മസ്തിഷ്ക ജ്വരം വരാതിരിക്കുമോ? അതെങ്ങനെ സാധിക്കുന്നു? അങ്ങനെ പല ചോദ്യങ്ങളുമുണ്ടാവും നിങ്ങൾക്ക്, അല്ലേ? എന്നാൽ ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന്, മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ മസ്തിഷ്ക ജ്വരം വരാതിരിക്കുമോ എന്നും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അമീബിക് മസ്തിഷ്ക ജ്വരം തിരിച്ചറിയാനുള്ള 9 ലക്ഷണങ്ങളും വിശദീകരിക്കുന്നു.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, എത്നിക് ഹെൽത്ത് കോർട്ടിലേക്ക് സ്വാഗതം. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നത്. ആ രോഗം എന്താണെന്നും ഇതിൻ്റെ 9 ലക്ഷണങ്ങൾ എന്താണെന്നും ഇത് വരാതിരിക്കാൻ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണമെന്നും വന്നാൽ ഉടൻ നമ്മൾ എന്ത് ചെയ്യണമെന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ ഈ പറയുന്ന രോഗം വരാതിരിക്കുമോ എന്നും മനസ്സിലാക്കാം. ആദ്യം തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്താണ്? അത് പകരുന്ന രോഗമാണോ? ഭാഗ്യവശാലല്ല. ഇത് രോഗം ബാധിച്ച വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്ന രോഗമല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം? ഇത് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. തലച്ചോറിലെ കോശങ്ങളെ നശിപ്പിക്കുകയും ചില സന്ദർഭങ്ങളിൽ മരണത്തിൽ കലാശിക്കുകയും ചെയ്യുന്ന രോഗമാണിത്. നെഗ്ലേറിയ ഫൗലേറിയ എന്ന അമീബയാണ് ഈ രോഗത്തിന് കാരണം. മൂക്കിലൂടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്ന ഈ അമീബയ്ക്ക് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നും ഒരു പേരുണ്ട്. അതായത് തലച്ചോറിനെ തിന്നുന്ന അമീബ എന്ന്. ഇത് തലച്ചോറിനെ തിന്നുന്നത് കൊണ്ടാണോ ഈ പേര് വരാനുള്ള കാരണം? ഈ അമീബ തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് ഇതിനെ വിളിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് ഈ അമീബ മനുഷ്യ ശരീരത്തിൽ കടന്നുകൂടുന്നത്? മൂക്കിലൂടെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി. പക്ഷേ എവിടെ നിന്ന്? സാധാരണയായി കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ് ഇത് മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് കുളങ്ങൾ, കൃത്യമായി വൃത്തിയാക്കാത്ത സ്വിമ്മിംഗ് പൂളുകൾ, ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്ന പാടങ്ങളിലെ വെള്ളം, ഒഴുക്കില്ലാത്ത കായൽ തീരങ്ങൾ മുതലായവ. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുമ്പോഴോ മുങ്ങുമ്പോഴോ നീന്തുമ്പോഴോ ഡൈവ് ചെയ്യുമ്പോഴോ ഒക്കെ മൂക്കിലൂടെ ഇത് നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ മൂക്കിലൂടെ മാത്രമേ ഇവ നമ്മുടെ തലച്ചോറിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം കുടിച്ചാൽ നമ്മുടെ ഉള്ളിലേക്ക് ഈ അമീബ പോയി അവ അമീബിക് മസ്തിഷ്ക ജ്വരം വരുത്തില്ലേ എന്ന സംശയം നിങ്ങൾക്കുണ്ടാകാം. വൃത്തിയില്ലാതെ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ കുടിച്ചാൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങൾ വരാം. അമീബിക് മസ്തിഷ്ക ജ്വരം വരാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഒരു കാര്യം കൂടെ പറയാം. കടലിൽ കുളിച്ചാൽ ഈ അമീബ നമ്മുടെ ശരീരത്തിൽ കയറുമോ?
ഇല്ല. കാരണം കടൽ വെള്ളത്തിൽ ഈ അമീബ ജീവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് കടലിൽ പോയി മുങ്ങിക്കുളിച്ചു എന്നതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇനി ചരിത്രം നോക്കുകയാണെങ്കിൽ 1909 നെഗ്ലേറിയ ഫൗളേറിയ ഇൻഫെക്ഷൻ ആദ്യമായി സ്ഥിരീകരിച്ചത്. അത് UK-യിലായിരുന്നു. 1965 ഇത് ബ്രെയിനിനെ ബാധിക്കുന്ന രോഗമാണ് എന്ന് ഓസ്ട്രേലിയയിൽ സ്ഥിരീകരിച്ചു. 2000-ൻ്റെ തുടക്കത്തിൽ മിൽറ്റിഫോസൈൻ എന്ന മരുന്ന് ഇതിൻ്റെ ചികിത്സയ്ക്ക് ഫലപ്രദമാണ് എന്ന് തെളിഞ്ഞു. ഇതാണ് ഒരു വലിയ വഴിത്തിരിവ് ഈ രോഗത്തിൻ്റെ ചികിത്സാ രീതിയിൽ വരുത്തിയത്. 2014 തൊട്ടാണ് ഇതിൻ്റെ അടുത്ത തലമുറയിലെ മരുന്നുകൾ രൂപപ്പെടുത്തിയെടുക്കാനും ചികിത്സ കൂടുതൽ ഫലപ്രദമാകാനും തുടങ്ങിയത്. എന്നാൽ കേരളത്തിലാകട്ടെ 2016 തൊട്ടാണ് അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആ കാലയളവിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ കേസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായും നിങ്ങൾ ചിന്തിക്കും, 2016 ഒന്നോ രണ്ടോ രോഗികൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് ഏതാണ്ട് 70 രോഗികൾ ഇതിനകം തന്നെ ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല എന്നും നമുക്കറിയാം. ഈ അമീബകൾ വെള്ളത്തിൽ ഇതിനു മുമ്പുമുണ്ടായിരുന്നു. കേരളീയർ കുളത്തിലും കായലിലും ഒക്കെ ഇതിനു മുമ്പും നീന്തിയിരുന്നു. കിണർ വെള്ളം ഇന്നും പല വീടുകളിലും ഉപയോഗിക്കുന്നു. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് രോഗികളുടെ എണ്ണം കൂടുന്നു? ഇതിൻ്റെ ഉത്തരമായി ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണ്. അതായത് കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണം. അന്തരീക്ഷ താപനില 1 ദശാംശം കൂടിയാൽ തന്നെ ഇത് ഇത്തരം അമീബകൾക്ക് വെള്ളത്തിൽ കൂടുതലായി വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കും എന്നാണ്. അതുപോലെ വെള്ളത്തിലെ മാലിന്യങ്ങളും ഇവയെ വളരാൻ സഹായിക്കും. ഒരുപക്ഷെ കായലിലും തോടിലുമൊക്കെ നമ്മൾ തന്നെ വലിച്ചെറിയുന്ന മാലിന്യങ്ങളാകാം മറ്റൊരു കാരണം. അപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന ഈ രോഗം മാരകമാണോ? നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട 70-ൽ പരം കേസുകളിൽ 19 പേർ മരണപ്പെട്ടു. മരണകാരണമുള്ളതുകൊണ്ട് ഈ രോഗത്തെ ഭയപ്പെടണം. രോഗം ബാധിക്കുന്ന എല്ലാവരും മരണത്തിൽ എത്താറില്ല. എങ്കിലും ചെറിയ ഒരു ശതമാനം ആൾക്കാർ രോഗം മൂർച്ഛിച്ച് മരണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രോഗത്തെ വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണേണ്ടതുണ്ട്. ഇനി പറയുന്ന 9 ലക്ഷണങ്ങൾ ഓർത്തു വയ്ക്കുക. ഈ ലക്ഷണങ്ങളാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ലക്ഷണങ്ങൾ. 1, കടുത്ത തലവേദന. ഇത് സാധാരണ തലവേദനയേക്കാൾ വളരെ കൂടുതലായിരിക്കും. 2, പനി, ശരീര താപനില കൂടുന്നു. 3, ഓക്കാനം, ഛർദി, വല്ലാതെ ഓക്കാനവും തോന്നുകയും ഛർദ്ദിക്കാൻ ഉണ്ടാകുന്ന ടെൻഡൻസി, ഛർദി ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നു. 4, കഴുത്തിൻ്റെ സ്റ്റിഫ്നെസ് അല്ലെങ്കിൽ ഞെരുക്കം, കഴുത്ത് അനക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നത് ഇതിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ്. 5, പ്രകാശത്തോടുള്ള അസഹിഷ്ണുത, ഫോട്ടോഫോബിയ എന്ന് പറയും. വെളിച്ചം കാണുമ്പോൾ അസ്വസ്ഥത അനുഭവപ്പെടുന്നു. 6, ആശയക്കുഴപ്പം, മാനസിക നിലയിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം. ശരിയായ ദിശ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് തോന്നാം. 7. ബോധം നഷ്ടപ്പെട്ട് കോമയിലേക്കെത്താം. സ്ഥിതി വഷളാകുമ്പോൾ ബോധം നഷ്ടപ്പെടാം. 8. ഭക്ഷണം കഴിക്കാനുള്ള വിരക്തി. ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത അവസ്ഥ ഉണ്ടാകും. 9. വിറയലുണ്ടാകാം. അപ്പോൾ ലക്ഷണങ്ങൾ മനസ്സിലാക്കി ഇനി മുൻകരുതലുകൾ. അമീബിക് മസ്തിഷ്ക ജ്വരം വരാതിരിക്കാൻ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? മഞ്ഞൾ പൊടി അമീബിക് മസ്തിഷ്ക ജ്വരത്തെ തടയാൻ സാധിക്കുമോ? ആയുർവേദത്തിൽ എന്താണ് പറയുന്നത്? ResearchGate.net ജൂണിൽ 2024 പ്രസിദ്ധീകരിച്ച Protecting Rural Indian Communities from Brain Eating Amoeba: the Efficacy of Ayurveda Medicine in Early Treatment എന്ന പഠനത്തിൽ പറയുന്നത് വേപ്പ്, മഞ്ഞൾ, തുളസി, ഇഞ്ചി തുടങ്ങിയ പ്രധാന ആയുർവേദ ഔഷധ സസ്യങ്ങൾക്ക് ശക്തമായ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അവ അണുബാധയുടെ ആഘാതത്തെ ലഘൂകരിക്കാൻ സഹായിക്കും എന്നാണ്. അതുപോലെ രോഗപ്രതിരോധ ശേഷിയും തലച്ചോറിൻ്റെ ആരോഗ്യം നിലനിർത്താൻ മഞ്ഞൾ, ബ്രഹ്മി, അശ്വഗന്ധ തുടങ്ങിയ ഔഷധ സസ്യങ്ങൾ ഗുണം ചെയ്യും. മഞ്ഞൾ വീക്കം കുറയ്ക്കുകയും മൊത്തത്തിലുള്ള പ്രതിരോധശേഷി കൂട്ടാൻ സഹായിക്കുകയും ചെയ്യും. അതായത് മേൽപ്പറഞ്ഞ മഞ്ഞൾ, തുളസി, ഇഞ്ചി തുടങ്ങിയവയ്ക്ക് അണുബാധ തടയാൻ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവുകൾ ഉണ്ട് എന്നാണ്. ഇതിനർത്ഥം ഇവയൊക്കെ കഴിച്ചാൽ ഈ രോഗം ബാധിക്കില്ല എന്നല്ല, ഇത്തരം രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശരീരത്തിൻ്റെ ശേഷി കൂട്ടാൻ സഹായിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ മഞ്ഞൾ പൊടിക്ക് സാധിക്കും എന്ന വാദം ശരിവെച്ചു കൊടുക്കാനോ അംഗീകരിക്കാനോ ഉള്ള പഠനങ്ങൾ ഒന്നും തന്നെ കണ്ടില്ല. മാത്രവുമല്ല, ഈ പഠനത്തിൻ്റെ ഒടുവിൽ പറയുന്നു, ആധുനിക ചികിത്സാ സമീപനങ്ങളുള്ള ആയുർവേദ വൈദ്യശാസ്ത്രം ഈ അണുബാധകളെ ചെറുക്കുന്നതിൽ സമഗ്രമായ സമീപനം നൽകുമെന്നാണ്. ചുരുക്കി പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, തുളസി, ഇഞ്ചി തുടങ്ങിയവയ്ക്ക് ഈ രോഗത്തെ തടയാൻ കഴിയില്ല, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആധുനിക ചികിത്സാ രീതികളാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തെ ഇപ്പോൾ ഏറ്റവും ഫലപ്രദമായി ചികിത്സിക്കാൻ പറ്റിയ രീതി. അപ്പോൾ നമ്മൾ പ്രതിരോധിക്കേണ്ട മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്? കുളങ്ങൾ കൃത്യമായി വൃത്തിയാക്കാത്ത സ്വിമ്മിംഗ് പൂളുകൾ, ഒഴുക്കില്ലാതെ കെട്ടിക്കിടക്കുന്ന പാടങ്ങളിലെ വെള്ളം, ഒഴുക്കില്ലാത്ത കായൽ തീരങ്ങൾ മുതലായവയിൽ കുളിക്കുന്നതോ നീന്തുന്നതോ ഡൈവ് ചെയ്യുന്നതോ ഒഴിവാക്കുക. നീന്തുന്നവരും നീന്തൽ പഠിക്കുന്നവരും മൂക്കിൽ വെള്ളം കയറാതിരിക്കാൻ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. വാട്ടർ തീം പാർക്കുകളിലും സ്വിമ്മിംഗ് പൂളുകളിലെയും വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തുക. കിണറുകൾ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശാനുസരണം നിശ്ചിത ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്യുക. നീന്തൽ കുളത്തിൽ ആഴ്ചയിൽ ഒരിക്കൽ വെള്ളം പൂർണ്ണമായും ഒഴുക്കിക്കളയുക. വശങ്ങളിലും തറയിലും ബ്രഷ് ഉപയോഗിച്ച് നന്നായി ഉരച്ചു കഴുകുക. ഫിൽട്ടറുകൾ വൃത്തിയായി ഉപയോഗിക്കുക. പുതുതായി നിറയ്ക്കുന്ന വെള്ളം ക്ലോറിനേറ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെ പ്രതിരോധിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ മറക്കരുത്, മേൽപ്പറഞ്ഞ 9 ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ എത്രയും വേഗം ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുകയോ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി വേണ്ട ചികിത്സ ഉടനടി ലഭിക്കാൻ ഉറപ്പാക്കണം. ഓർക്കുക, മരണനിരക്ക് കുറവാണ് എങ്കിലും മരണം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഏറെ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്തെങ്കിലും ലക്ഷണം കണ്ടാൽ ഉടനടി ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. ഈ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടണം എന്ന് തോന്നുന്നുവെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran, signing off.
Ethnic Health Court in public interest.